കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരിക്കുന്ന പത്തനംതിട്ട അടൂർ നഗരസഭയിൽ അധികാര തുടർച്ച ഉണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF. കഴിഞ്ഞ വർഷങ്ങളിലെ വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് പ്രചാരണമൊക്കെയും. എന്നാൽ ഈ വികസനമൊക്കെ കടലാസിൽ ഒതുങ്ങി എന്നാണ് UDFന്റെ ആരോപണം. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നില മെച്ചപ്പെടുത്താമെന്ന പ്രതീക്ഷ BJPക്കുമുണ്ട്.
2015 മുതൽ ഇടതുമുന്നണിയാണ് അടൂർ നഗരസഭ ഭരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പാക്കിയ വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുകയാണ് ഇടത് ക്യാമ്പ്. നഗരത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള വികസനമാണ് നടപ്പിലാക്കുന്നതെന്നാണ് അവകാശവാദം.
നഗരസഭയ്ക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം ഞങ്ങളുടെയൊക്കെല്ലാം ഒരു അഭിലാഷമായിരുന്നു. അത് ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അടൂർ നഗരസഭയ്ക്ക് സ്വന്തമായിട്ടൊരു ടൗൺ ഹാൾ ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു. അതിൻ്റെയും പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അടൂർ നഗരസഭയിലെ സ്വന്തം ആരോഗ്യ മേഖലയിലുള്ള ഒരു ഹോസ്പിറ്റൽ, ആ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം ഇന്ന് ഏറ്റവും മികവുറ്റ തരത്തിൽ സംസ്ഥാനത്ത് തന്നെ മികവുറ്റ ആശുപത്രികളുള്ള ഒരു ഹോസ്പിറ്റലായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ നഗരസഭയിൽ വികസന മുരടിപ്പെന്നാണ് UDF ആരോപണം.
വികസനമുണ്ടായി എന്ന് പറയുമ്പോൾ എന്ത് വികസനമാണ് എന്ന് തെളിച്ചു പറയേണ്ടത് അത്യാവശ്യമാണ്. അടൂർ നിവാസികൾ അത് കാത്തിരിക്കുകയാണ്. ഈ LDF ഭരണസമിതി എന്ത് വികസനമാണ് ചെയ്തത് എന്ന് ചെയർമാനോ അല്ലെങ്കിൽ ഭരണകർത്താക്കളോ പറയുന്നത് കാത്തിരിക്കുകയാണ് അടൂർ നിവാസികൾ. ഈ കഴിഞ്ഞ 5 വർഷം, 5 വർഷം 10 വർഷവും ഈ നഗരസഭയെ 15 വർഷം മുമ്പോട്ടടിക്കുന്ന ഒരു ഭരണ സംവിധാനമായിരുന്നു അടൂർ ഉണ്ടായിരുന്നത്. ഈ അടൂർ നിവാസികൾക്ക് 2 സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് കൊടുത്താലൊന്നും അത് വികസനമാവില്ല.
ഒരംഗം മാത്രമാണ് അടൂർ നഗരസഭയിൽ BJPക്കുള്ളത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നേടാൻ കഴിയുമെന്നാണ് BJP ക്യാമ്പിന്റെ പ്രതീക്ഷ.
LDFും UDFും ഒരുപോലെ ശക്തരാണ് അടൂരിൽ. ഭരണ തുടർച്ചയാണ് ഇടതുപക്ഷം ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നഷ്ടപ്രതാപം വീണ്ടെടുക്കുകയാണ് UDFന്റെ ലക്ഷ്യം. BJP കൂടി കളം പിടിക്കാനൊരുങ്ങുമ്പോൾ അടൂരിൽ മത്സരം കടുക്കും. അടൂരിൽ നിന്നും ക്യാമറമാൻ അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, പത്തനംതിട്ട.